അവിടെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വഴി പ്രശ്നമുണ്ട്. കാരണം വെച്ചാൽ ഇത് കൂടുതൽ ഈ വെള്ളത്താൽ ചുറ്റപ്പെട്ട സ്ഥലമായതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ കാര്യങ്ങൾ എനിക്ക് കഴിയുന്നത് പോലെ ചെയ്യാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു.
ഈ
പിന്നെ ഏത് ഇതാണേലും എന്ത് പ്രശ്നങ്ങളാണേലും ഇപ്പോൾ റോഡിൻ്റെ പ്രശ്നങ്ങളാണേലും ദാരിദ്ര്യം ഇതാണേലും ഒരു അത് വീട് വെച്ച് കൊടുക്കാനാണെങ്കിലും എല്ലാത്തിനകത്തും അത് ഞാൻ നന്നായിട്ട് പ്രവർത്തിക്കും.
നാടറിയണം സ്ഥാനാർത്ഥികളെ.
Meet candidates with Youtalk.
ഇപ്പോൾ കല്ലറ പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പം നമുക്ക് നേരിട്ട് തന്നെ തിരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിച്ചറിയാം. അപ്പോൾ ചേച്ചി പേരെന്താണ്?
എൻ്റെ പേര് ടിന്റു കെ ജോസഫ്.
ആദ്യമായിട്ടാണോ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്?
ആദ്യമായിട്ടാണ് ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.
അപ്പം തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളൊക്കെ എവിടം വരെയായി?
പ്രചാരണങ്ങൾ ഞാൻ സ്വതന്ത്രയായിട്ടാണ് നിൽക്കുന്നത്. അപ്പം തന്നെ കുറച്ച് വീടുകളൊക്കെ കയറി, കുഴപ്പമില്ല, എല്ലാവരും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ പാർട്ടിക്കാർ LDFകാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ നമ്മുടെ കൂടെ വന്ന് എല്ലാം കയറാനൊക്കെ ആയിട്ട് സഹായിക്കുന്നുണ്ട്, കുഴപ്പമില്ല.
അപ്പം എന്താണ് ഈ തിരഞ്ഞെടുപ്പിൽ നിൽക്കാനൊരു പ്രചോദനമായത്?
പ്രചോദനം എന്ന് പറഞ്ഞത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് എൻ്റെ. അപ്പം ഇങ്ങനെ വന്ന് അവരിങ്ങനെ അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കത്ര എക്സ്പീരിയൻസ് ഒന്നുമില്ല, ഇതിനെപ്പറ്റി വലിയ പരിചയമൊന്നുമില്ല. അപ്പം ഞങ്ങളിങ്ങനെ വീട്ടിൽ സംസാരിച്ചു. അപ്പം ഹസ്ബൻഡിനോട് ചോദിക്കാൻ പറഞ്ഞപ്പോൾ ഹസ്ബൻഡിനോട് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കും വലിയ കുഴപ്പമില്ല, സമ്മതിച്ച്. അപ്പം അങ്ങനെ എല്ലാവരും കൂടെ ഒരു ധൈര്യം തന്നുകൊണ്ട് ഇങ്ങനെ അങ്ങ് നിന്നു.
അപ്പം വിജയിക്കുകയാണെങ്കിൽ എന്തെങ്കിലും പദ്ധതികളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടോ കല്ലറയിലെ ജനങ്ങൾക്ക് വേണ്ടി?
വിജയിക്കുവാണെങ്കിൽ ഇപ്പം ഞങ്ങളുടെ നേരത്തെ നിന്ന മെമ്പർ ഒത്തിരി കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട് ഞങ്ങളുടെ വാർഡിൽ. അപ്പം അതിന് തുടർച്ചയായിട്ടുള്ള എല്ലാ ആവശ്യങ്ങളും എന്നാൽ കഴിയാൻ വിധം ചെയ്യാനായിട്ട് പ്രവർത്തിക്കും.
എന്തൊക്കെയായിരിക്കും അത്? എന്തെങ്കിലും വികസനത്തിന് പ്ലാൻ വല്ലതും ചെയ്തിട്ടുണ്ടോ?
പ്ലാനായിട്ട് ഇപ്പം എനിക്ക് അത്ര അങ്ങനെ അറിയത്തില്ല. കാരണം വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് ഇതിനകത്ത് മത്സരിക്കുന്നത്, ഇതിനകത്ത് കയറുന്നതും. പിന്നെ അവിടെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വഴി പ്രശ്നമുണ്ട്. കാരണം വെച്ചാൽ ഇത് കൂടുതൽ ഈ വെള്ളത്താൽ ചുറ്റപ്പെട്ട സ്ഥലമായതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ കാര്യങ്ങൾ എനിക്ക് കഴിയുന്നത് പോലെ ചെയ്യാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു.
ഈ കല്ലറ ജംഗ്ഷൻ്റെ അവിടുത്തെ ആ ബ്ലോക്കും കാര്യങ്ങളൊക്കെ പരിഹരിക്കാനായിട്ട് എന്തെങ്കിലും പദ്ധതികൾ തയ്യാറാക്കുന്നുണ്ടോ?
അതിനെപ്പറ്റി എനിക്കിപ്പോൾ അത്ര അറിയത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിപ്പം നമ്മുടെ ഇതിലല്ലല്ലോ, പഞ്ചായത്ത് പ്രസിഡൻ്റല്ലേ ഇത് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഇതിനായിട്ട് ഞാനെല്ലാം സപ്പോർട്ട് ചെയ്യും. കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അവരുടെ കൂടെ നിൽക്കും.
അപ്പം ഇപ്പം നമ്മുടെ ഒരു വാർഡിൻ്റെ ഒരു വാർഡെന്ന നിലയിൽ ആ വാർഡിൻ്റെ പുരോഗതിക്കായിട്ട് എന്തെങ്കിലും പ്ലാനുകളുണ്ടോ?
വാർഡിൻ്റെ പുരോഗതിക്കായിട്ട് കൂടുതലും അവർ കർഷകരാണ് ആൾക്കാർ, ഇപ്പം നെൽകൃഷിയൊക്കെ ഇത് ചെയ്യുന്നവരാണ്. പിന്നെ വഴി പ്രശ്നങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം അതിനൊക്കെ നമ്മളെ പറ്റുന്നത് പിന്നെ അവരോരോ ആവശ്യങ്ങൾ പറയുമല്ലോ, അപ്പം അതിനൊക്കെ ചെയ്യാനായിട്ട് പ്രവർത്തിക്കുമെന്നുള്ള വിശ്വാസത്തിൽ നിൽക്കുന്നു.
പിന്നെ കല്ലറയിൽ നമുക്കറിയാം ഇപ്പോൾ കൂടുതലായിട്ടും ഉയർന്നു വരുന്നൊരു പ്രശ്നമെന്ന് പറയുന്നത് ഈ ലഹരി വസ്തുക്കൾ കുട്ടികൾക്കിടയിൽ അത് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നൊരു പ്രശ്നം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അത് പരിഹരിക്കാനായിട്ട് എന്തെങ്കിലും നടപടി എടുക്കുമോ?
ഇപ്പം മെയിനായിട്ട് വരുന്നത് പോലീസ് സ്റ്റേഷനാണല്ലോ. അതൊരു അത്യാവശ്യ കാര്യമാണ്. കാരണം വെച്ചാൽ ഇവിടെ ഒത്തിരി ലഹരി പദാർത്ഥങ്ങളുടെ ഒത്തിരി ഇത് പ്രശ്നങ്ങളുണ്ട്. അപ്പം പോലീസ് സ്റ്റേഷൻ വരുന്നത് ഒരു നല്ല കാര്യമാണ്. അപ്പോൾ അവരുടെ കൂടെ സഹകരിച്ച് പ്രവർത്തിക്കാം അതിനെതിരെ.
അപ്പം വേറെന്തെങ്കിലും പദ്ധതികൾ മനസ്സിലുണ്ടോ? അതായത് കല്ലറ ഫുള്ളായിട്ട് വാർഡിൻ്റെ മാറ്റിയിട്ട് ഇപ്പം നിലവിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കല്ലറയിലെ റോഡിൻ്റെ കാര്യത്തിലും, അതുപോലെ ഒരുപാട് ആൾക്കാർക്ക് വീടില്ല, അതുപോലെ ദാരിദ്ര്യത്തിൽ കഴിയുന്നു, അങ്ങനത്തെയൊക്കെ എന്തെങ്കിലും പൊതുവായിട്ടുള്ള കല്ലറയിലെ പൊതുവായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും പരിഹാരത്തിനുള്ളൊരു പ്ലാൻ ഇട്ടിട്ടുണ്ടോ?
പ്ലാനായിട്ട് അങ്ങനെയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇതിനകത്തോട്ട് വരുന്നത്. അപ്പം അതിൻ്റെ ഒരു തുടക്കക്കാരി എന്നുള്ള ഒരു പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഏത് ഇതാണേലും എന്ത് പ്രശ്നങ്ങളാണേലും, ഇപ്പോൾ റോഡിൻ്റെ പ്രശ്നങ്ങളാണേലും ദാരിദ്ര്യമാണേലും ഒരു അത് വീട് വെച്ച് കൊടുക്കാനാണെങ്കിലും എല്ലാത്തിനകത്തും അത് ഞാൻ നന്നായിട്ട് പ്രവർത്തിക്കും.
നിലവിലെ LDFന്റെ ഭരണമാണല്ലോ ഇപ്പം കല്ലറയിൽ, അപ്പം അതിനകത്ത് തൃപ്തരാണോ?
എനിക്കത് കുഴപ്പമില്ല. LDFൻ്റെ ഭരണത്തിൽ തൃപ്തിയാണ്.
ഈ ഒരുപാട് കല്ലറയിൽ നമുക്കറിയാം ഒരുപാട് അഴിമതി ആരോപണങ്ങൾ ഉയരുന്നുണ്ട് നിലവിലെ സർക്കാരിനെതിരായിട്ട് കല്ലറയിൽ തന്നെ പ്രതിപക്ഷമൊക്കെ ഉയർത്തുന്നുണ്ട്.
കാരണം വെച്ചാൽ
അപ്പോൾ അതിനോടൊക്കെ എന്താണ് പറയാനുള്ളത്?
അതിപ്പോൾ ആര് നിന്നാലും എല്ലാവർക്കും അഴിമതി ആരോപണങ്ങളുണ്ട്. എന്ത് കാര്യങ്ങൾ ചെയ്താലും അതിനൊരു പോസിറ്റീവ്നെസ്സും ഉണ്ട്, നെഗറ്റീവും ഉണ്ട്, ആര് നിന്നാലും.
അപ്പം ഈ കുട്ടികൾക്കായിട്ട്, അതായത് നമുക്ക് നിലവിലറിയാം കുട്ടികൾക്കായിട്ടൊരു ടെറഫോ അതുപോലെ ഓപ്പൺ ഗ്രൗണ്ട്, ജിമ്മ് അങ്ങനത്തെയുള്ള സംവിധാനങ്ങളൊന്നും നിലവിലില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും പുരോഗതി ഉണ്ടാവുമോ?
അതും ഇതിനകത്ത് ജയിച്ചു വന്നു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ തന്നെ തീരുമാനിക്കാൻ പറ്റത്തില്ലല്ലോ, പഞ്ചായത്തിൻ്റെ കമ്മിറ്റി കൂടി അങ്ങനെയല്ലേ നമുക്ക് തീരുമാനിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ രീതിയിൽ ഉയർന്നു വരുവാണെങ്കിൽ അതിനോട് കൂടി ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. കാരണം വെച്ചാൽ പിള്ളേർക്കത് അത്യാവശ്യ കാര്യമാണ്.
ഓക്കെ, അപ്പോൾ തിരഞ്ഞെടുപ്പിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
Okay, thank you.